കോഴിക്കോട് മുക്കത്ത് വിദ്യാർത്ഥിയെ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാ- പരാതി. കറുത്തപറമ്പ് സ്വദേശി മുഹമ്മദ് ഷഹദിനാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ മുക്കം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
പാതയിലെ ഓടത്തെരുവിൽ വെച്ചാണ് വിദ്യാർത്ഥിയെ സംഘം ചേർന്ന് മർദ്ദിച്ചത്. കഴിഞ്ഞ ഇരുപതിന് രാത്രി എൻ സി ആശുപത്രിക്ക് മുന്നിലായിരുന്നു സംഭവം. കറുത്തപറമ്പിൽ നിന്നും മുക്കത്തേക്ക് പോകുന്നതിനിടെ മുഹമ്മദ് ഷഹൻ ഓടിച്ച ബൈക്ക് അക്രമി സംഘം സഞ്ചരിച്ച വാഹനത്തിന് മുന്നിൽ പെട്ടിരുന്നു. ഇത് ചോദ്യം ചെയ്താണ് മർദ്ദിച്ചതെന്നും വിദ്യാർത്ഥിയുടെ പരാതിയിൽ പറയുന്നു. നാല് പേർ ചേർന്ന് മുഖത്തും തലയ്ക്കും കഴുത്തിലും മർദ്ദിച്ചുവെന്നും മർദ്ദനത്തിൽ ചെവിക്കും കണ്ണിനും മൂക്കിനും പരിക്ക് പറ്റിയിട്ടുണ്ടെന്നും വിദ്യാർത്ഥി പറയുന്നു.
ഓല് ഒരാളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ചാണ്ട് എന്നെ ബ്ലോക്ക് ഇട്ട്, പിന്നെ ഓല് നാലാൾ ഇറങ്ങി വന്ന് നാലാളും പാടെ തച്ചി, ഒന്നും പറയാതെ തച്ചി. ഫസ്റ്റ് തന്നെ ഒരുത്തനതിൽ ചെവിക്ക് തച്ചി. ചെവിക്ക് തച്ച അപ്പം തന്നെ കേൾവി പോയിനി. പിന്നെ ഡ്രൈവർ ഉണ്ടായി, ഡ്രൈവർ ഒന്ന് തലക്കടിച്ചപ്പോൾ അത്യാവശ്യം ബോധം അപ്പം തന്നെ അതിൻ്റെ പോയിനി. പിന്നെ അവിടുന്ന് ഓല് ഓല് പിന്നെ വേഗം ആൾക്കാർ രണ്ടാൾക്കാർ പുറത്തുനിന്ന് വന്നപ്പോൾ ഇവല് വേഗം വണ്ടി എടുത്ത് ഇവല് പോയി.
വിദ്യാർത്ഥിയുടെ പരാതിയിൽ മുക്കം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതികൾ വിദ്യാർത്ഥിയെ കാറിൽ പിന്തുടരുന്നതിന്റെ സി സി ടി വി ദൃശ്യവും പോലീസിന് ലഭിച്ചു. Kerala Vision News, Kozhikode.